വെറും 3 രൂപ മുതൽ വാൾപേപ്പറിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യും.
അതെ
വെള്ളം പിടിക്കുന്ന ഭിത്തികളുടെ ഒരു പ്രശ്നം. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാൻ പറ്റിയ വാൾപേപ്പർ ഉണ്ടോ? ഇത് 10 രൂപയ്ക്ക് കിട്ടും.
അതെ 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 കൊടുക്കുന്നുണ്ട്.
ഇത് 10 രൂപയ്ക്ക് കിട്ടും. 10 വർഷമാണ് ഇതിന്റെ വാറണ്ടി. 10 വർഷം വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഒട്ടിക്കാം. ഇതിന് ലേബറിന്റെ ആവശ്യമില്ല.
ഒട്ടിക്കാം, ഇല്ല.
195 രൂപ 13 സ്ക്വയർ ഫീറ്റിൽ കിട്ടുകയും ചെയ്യും.
അതെ,
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ സ്വപ്ന സുന്ദര ഭവനങ്ങളുടെ ഇന്റീരിയറുകളെ കൂടുതൽ സുന്ദരമാക്കുന്ന ഒരുപാട് ഇന്റീരിയർ പ്രൊഡക്ട്സിനെ പറ്റി നമ്മൾ കാണാറുണ്ട്. നമ്മൾ കൂടുതലായിട്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓൺലൈനിലൊക്കെയാണ്. അപ്പൊ ഓൺലൈനിൽ കിട്ടുന്ന സാധനങ്ങളുടെ ക്വാളിറ്റിയും വില കാട്ടിലും വളരെ ഡിഫറെന്റ് ആയിട്ട് വളരെ വില കുറഞ്ഞ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ്. അപ്പൊ ഞാൻ നിൽക്കുന്നത് Kochi യിൽ കുസാറ്റ് റോഡിലാണ്. ഇവിടെ ഒരു സുന്ദരമായ ഇന്റീരിയർ പ്രൊഡക്ട്സിന്റെ ഔട്ട്ലെറ്റ് ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ സുന്ദരമായ ഈ ഷോപ്പ്, ഈ ഇങ്ങനെ ഇന്ത്യയിൽ വളരെ വ്യത്യസ്തമായ ഒരു കോൺസെപ്റ്റാണ്. ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ ഇത്രയും വ്യത്യസ്തമായ ഐറ്റങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എൻ്റെ സുഹൃത്തും ഒപ്പം സഹോദരനുമായ നജാഫാണ്. നമസ്കാരം നജാഫ്. അപ്പൊ ഈ വീഡിയോയിലേക്ക്, വീഡിയോ വിഷ്ണുവിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഈ ഷോപ്പ്, ഇതിന്റെ ഓരോരോ ഇന്റീരിയർ പ്രോഡക്റ്റ് നമുക്ക് ഇവിടെ മുതൽ തുടങ്ങാം. എന്തൊക്കെയാണ് ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെയൊക്കെ റേഞ്ചും ഇതിന്റെയൊക്കെ ക്വാളിറ്റിയും ഡീറ്റെയിൽസും വരുന്നത്?
ഞാൻ അതായത് ഒരു വീടോ അല്ലെങ്കിൽ ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു ഓഫീസോ ഒരു എംപ്റ്റി സ്പേസ് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം, ഇന്റീരിയർ ചെയ്യാം എന്നുള്ള മെറ്റീരിയൽസ് ആണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഓക്കെ, അതാണ് ഈ കാണുന്നതെല്ലാം.
അതെ, അപ്പോൾ അത് സെക്ഷൻ സെക്ഷൻ വൈസ് ആയിട്ട് ഞാൻ ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അത് ഓരോ സെക്ഷനും കാണാം. ഇവിടെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്, വാൾപേപ്പേഴ്സ് ഉണ്ട്. അതൊക്കെ വളരെ പ്രൈസ് വളരെ കുറഞ്ഞ ലെവൽ മുതൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഐറ്റം വൈസ് ആയിട്ട് പറഞ്ഞു പോകാം. അപ്പം ഈ പറയുന്ന ഡിസൈൻ ഒക്കെ ഏകദേശം എന്ത് റേഞ്ചാണ് നജാഫ് വരുന്നത്?
500 മുതലാണ് നമ്മളെ ഒരു ഏകദേശം ഒരു ആർക്കിടെക്ചറിലെ ഒരു സാധനങ്ങൾ പ്രൈസിങ് വരുന്നത്.
ഓക്കെ
അത് അവസാനിക്കുന്നത് ഏകദേശം ഒരു 7000 8000 വരെ ഉണ്ട്.
ഓക്കെ,
ഡിപ്പെൻഡ്സ് അതിൻ്റെ മെയ്ഡ്, അതേപോലെ അതിൻ്റെ ഫിനിഷിങ്. ആർക്കിടെക്ചറൽ ഡിസൈനർ കോൺസെപ്റ്റിലായിട്ടാണെങ്കിൽ ഏകദേശം ഒരു 5000 4000 ആ റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്.
കൂടുതൽ വരുന്നത്.
യെസ്,
ഇത് ശരിക്കും നജാഫ് എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞങ്ങളിപ്പോൾ ഒരു 5 വർഷമായിട്ട് ഇന്റീരിയർ ഫീൽഡിലുണ്ട്. ഈ ഡെക്കോർ ഫീൽഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 3 വർഷമായിട്ടുണ്ട്.
ഉണ്ട്, ആയിട്ടുണ്ട്.
ഞങ്ങൾ ചൈന, കൊറിയ, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ ബിസിനസ് ചെയ്യുന്നത്.
ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് വയനാടാണ് അല്ലേ?
അതെ അതെ,
വയനാടാണ് നിങ്ങളുടെ ബേസ്. വയനാട് നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിററാണ് ഈ സാധനം. ഇതിന് അപ്രോക്സിമേറ്റ് എന്ത് പ്രൈസ് ആണ് വരിക?
6000 മുതലാണ് ഈ പ്രൈസിങ് വരുന്നത്, ഈ ഒരു ആർക്കിടെക്ചറൽ മിററിന് ഉള്ള പ്രൈസിങ് വരുന്നത്.
ഈ ടൈപ്പ് മിറേഴ്സിനൊക്കെ 6000 റേഞ്ച് ആണ് സ്റ്റാർട്ടിങ്.
അതെ, ഇത് 2D mirror ഉണ്ട്, 3D mirror ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ,
അതായത് ഈ മിറർ നോക്കുകയാണെങ്കിൽ ഇതിൽ കോപ്പർ ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്.
ഓ ഹോ
കോപ്പർ മിറർ, ഇതൊരു ആർക്കിടെക്ചറൽ ഡിസൈനർ കോൺസെപ്റ്റിലുള്ള ഒരു മിററാണ്.
ഓക്കെ
അതേപോലെ ഇത് ആണെങ്കിൽ ഒരു ഡയമണ്ടിന്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള വേറൊരു ടൈപ്പ് ഓഫ് മിററാണ്.
ഓക്കെ.
ഇത് ഏകദേശം ഒരു 7500 ആ റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് ഉണ്ടായത്.
ആ ഹാ.
ഡിപ്പെൻഡ്സ്, ഇതിന്റെ സൈസിനനുസരിച്ചിട്ടാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇത് പല സൈസ്, ഏത് സൈസ് നമ്മുടെ വാഷ് ഏരിയയിൽ കൊടുക്കാൻ പറ്റുന്ന ഏത് ടൈപ്പ് വന്നാലും നമ്മുടെ കൊടുക്കാൻ എല്ലാ സൈസസും അവിടെ സ്റ്റോക്ക് ഉണ്ട്.
അതെ,
ഇതേ മോഡൽ തന്നെ പല സൈസുകളും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ അത് വളരെ ഭംഗിയായിട്ടാണ് എക്സിക്യൂഷൻ.
ഈ സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വേൾഡ് മാപ്പിന്റെ ഡിസൈൻസുകൾ ഉണ്ട്, അതേപോലെ ട്രീ ഉണ്ട്, അതേപോലെ സൈക്കിൾ, ചില ഷോറൂംസിൽ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന കാണാം ഷോറൂമിലായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. കണ്ടിട്ടുണ്ട്, ഇത് ഒരുപാടത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്. പക്ഷെ എവിടെ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിൽ ഇതുവരെ ഓൺലൈൻ അല്ലാതെ വേറൊരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇങ്ങനൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്, എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. ഓക്കെ, അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള ഈ സാധനങ്ങൾക്ക് ഇതൊക്കെ പ്യൂർലി മെറ്റൽ തന്നെയാണല്ലോ അല്ലേ?
മെറ്റലാണ്. ഈ ഒരു ഐറ്റം കംപ്ലീറ്റ് മെറ്റലിലാണ്. മെറ്റലിൽ PVD coating ഉണ്ട്, അതേപോലെ മെറ്റലിൽ പൗഡർ കോട്ടിംഗ് ഉണ്ട്, gold colour, mirror finish, black finish, ആ ഒരു ടൈപ്പ് ഓഫ് ആണ് ഈ സാധനം അവൈലബിൾ.
ആ okay ഓക്കെ
നേരെ മറിച്ച് ഈ ഒരു ടൈപ്പിലേക്ക് വരുന്ന സമയത്ത് ഇത് ഇസ്ലാമിക് കാലിഗ്രാഫീസ് ആണ്.
ഓക്കെ.
ഇത് ഇസ്ലാമിക് കാലിഗ്രാഫീസ് അക്രലിക്കിൽ അവൈലബിൾ ആണ്, അതേപോലെ മെറ്റലിൽ അവൈലബിൾ ആണ്, അതേപോലെ SS available ആണ്.
ആ ഹാ. ഇപ്പൊ ഈ 25% ഓഫ് എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള നെറ്റ് പ്രൈസിൽ നിന്നാണോ 25%?
ഇതിപ്പോ Christmas new year offer price ആണ് ഇത്.
ഓ, ക്രിസ്മസ് ന്യൂ ഇയറിന് പ്രത്യേക ഓഫർ പ്രൈസ് ഉണ്ട്.
അതെ,
അപ്പൊ എല്ലാവരും ഈ സമയത്ത് വന്നു പർച്ചേസ് ചെയ്താൽ എല്ലാവർക്കും ഈ പറഞ്ഞ പെർസെന്റേജ് ഡിഫറൻസ് കിട്ടും അല്ലേ?
ഓൾറെഡി ഞങ്ങൾ ഇട്ട പ്രൈസ് ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിംഗ് ആണ്.
ആ ഹാ ഹാ,
അതുകൂടാതെ ഇപ്പൊ നമ്മൾ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിനും കൂടി ഒരു ഡിസ്കൗണ്ട് കൂടി കൊടുത്തിട്ടുണ്ട്.
അഡീഷണൽ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ഇനി അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ അടുത്ത സെക്ഷനിൽ വേറെ കുറെ പ്രോഡക്ട്സ് ആണുള്ളത്. ഇവിടെ വേറൊരു ടിപ്പിക്കൽ ടൈപ്പ് ഡെക്കോർ ഐറ്റംസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് എന്ത് കോൺസെപ്റ്റിലുള്ള ഐറ്റങ്ങളാണ്?
ഇത് വുഡൻ ഫ്രെയിമിൽ വാൾ ആർട്ട് ഫിക്സ് ചെയ്തിട്ടുള്ള മോഡൽസ് ആണ്.
ഓക്കെ
സിംഗിൾ സിംഗിൾ ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടുണ്ട്. അതേപോലെ 3 പീസ് സെറ്റ് വേണമെങ്കിൽ 3 പീസ് സെറ്റ് കിട്ടും, അതേപോലെ 2 പീസ് സെറ്റ് ആണെങ്കിൽ 2 പീസ് കിട്ടും.
ഓക്കെ.
വെറും ഒരു 400 റുപ്പീസിലാണ് ഇത് ഈ പ്രൈസിങ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇതിന് വെറും 400 രൂപയേ ഉള്ളൂ ഒരു പീസിന്.
അതെ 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 അതെ.
അതെങ്ങും കിട്ടത്തില്ല കേട്ടോ, ഒരിടത്തും കിട്ടാത്ത പ്രൈസാണ് 400 റുപ്പീസിന് സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ. ഓക്കെ, ഈ ഇസ്ലാമിക് കാലിഗ്രാഫിക്ക് എന്ത് പ്രൈസാണ് വരുന്നത്?
ഇസ്ലാമിക് കാലിഗ്രാഫി നമുക്ക് അക്രലിക്കിലാണെങ്കിൽ 900 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ
ഇതിന്റെ ചെറിയ സൈസ് ആണെങ്കിൽ 400 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൽ ഇസ്ലാമിക് കാലിഗ്രാഫീസിൽ പല പല ആയത്തുകളുള്ളതും പല പല പഴയ പല ഡിസൈനുകളും അവൈലബിൾ ആണ്.
ഓക്കെ. പിന്നെ നമ്മൾ ഈ ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ടൈപ്പ് സിങ്കുകൾ ഉണ്ടല്ലോ, ഈ ഒരു പ്രത്യേക സാധനം നമ്മൾ ഒരുപാടടുത്ത് കണ്ടുവരുന്നുണ്ട്. എന്താണ് ഇതിന്റെ പ്രത്യേകത ഈ സാധനത്തിന്റെ?
അതായത് ഇതിൽ ഞങ്ങൾക്ക് വാട്ടർ ഫിൽറ്ററിന്റെ കണക്ഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ okay
അതേപോലെ hot water, cool water separate section, അതേപോലെ ഗ്ലാസ് റിൻസർ, അതേപോലെ വാട്ടർ സ്പ്രേ ഉള്ള ഈ ഒരു ഐറ്റവും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റി ഒരു ഒറ്റ സിങ്കിനകത്ത് കിട്ടുന്നു.
അതെ,
എന്താണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
10,750 രൂപയാണ് ഈ സിങ്കിന്റെ വില.
ഇതിന് 10,750 രൂപയേ ഉള്ളൂ.
അതെ,
ഓക്കെ, ഭയങ്കരമാണ്, ഭയങ്കര വില വ്യത്യാസമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സിങ്കിന്റെ നമ്മൾ ബ്രാൻഡഡ് സിങ്കുകൾക്കൊക്കെ ഇതിനേക്കാളിലൊക്കെ ഒരുപാട് പ്രൈസ് ഡിഫറൻസ് ആണ് വരുന്നത്. ഇത് കാസ്റ്റേന്റെ ടേബിളും ചെയറുമാണ് ഉള്ളത്. നമ്മൾ നമ്മുടെ പൂന്തോട്ടങ്ങളിൽ വെച്ച് കൂടുതൽ ഭംഗിയാക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ അവിടെ പോയിരുന്ന് ഇരിക്കാൻ പറ്റിയ, പിന്നെ അതുപോലെ പാറ്റിയോ സ്പേസുകളിലൊക്കെ സാധാരണ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന് കോംബോ പാക്കേജ് എത്രയാണ് കോസ്റ്റ് വരുന്നത്?
ഇത് 20,000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇത് 20,000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ
സാധാരണ കാസ്റ്റേന്റെ ഒരു സംഭവം നമ്മൾ വെയിറ്റിനാണ് കൊടുക്കുക. വെയിറ്റിന് കൊടുക്കുമ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 30,000 റുപ്പീസിന് മുകളിലാണ് അതിന്റെ കോസ്റ്റ് വരിക. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഡിഫറൻസ് ആണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഹോം ഡെക്കോർ, വീടിനകത്ത് വെക്കുന്ന നമ്മൾ ഷോക്കേസിലും ഷോപ്പീസായിട്ട് വെക്കുന്ന സാധനങ്ങളാണ് ഇത് കൂടുതലും.
അതെ, ഇത് ആന്റിക് മ്യൂസിയത്തിലുള്ള കാണുന്ന ടൈപ്പിലുള്ള ഐറ്റംസ് ആണ് ഇത്.
ഓ,
ഇത് വീട്ടിൽ ഷോപ്പീസ് ആയിട്ട് വെക്കാൻ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റുകളാണ് ഇത്.
ഇത് എന്ത് കോസ്റ്റാ വരിക?
ഇത് 2000 റുപ്പീസ് ആണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
2000 റുപ്പീസ്.
യെസ്.
ഓക്കെ, വളരെ ഭംഗിയുള്ള ഐറ്റങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒറിജിനൽ അല്ലല്ലോ ഇത് വരിക, സാധാരണ
അല്ല, ഇത് ആർട്ടിഫിഷ്യൽ.
ആർട്ടിഫിഷ്യൽ ആണ് വരുന്നത്.
അതെ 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 അതെ.
ഇത് വേണമെങ്കിൽ നമുക്ക് ഒറിജിനൽ വെക്കാം ഇതിനകത്ത്, ഈ പോട്ടിനകത്ത്. പോട്ടിന്റെ ആ ഭംഗി ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് മാത്രമല്ല ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഈ ഇങ്ങനെയുള്ള ഈ ഷോപ്പീസുകൾ. ഇതിന്റെ വർക്കിംഗ്, ഈ വെള്ളം വീഴുന്നതും അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഇവിടെ തൊട്ടടുത്തൊരു ഇങ്ങനെ ഫ്യൂം വരുന്ന പോലെ കാണിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് വരിക?
ഇതിന്റെ ഉള്ളിൽ വെള്ളം നിറക്കും. വെള്ളം നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒരു ചെറിയൊരു മോട്ടർ ഇടും. ഈ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം ഇത് ചെയ്താൽ മതി.
ആ
അതിനനുസരിച്ചിട്ട് നമ്മൾ കറണ്ടിലേക്ക് പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വന്നോണ്ടേയിരിക്കും.
ഓക്കെ, അത് ഭയങ്കര ഭംഗിയായിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇതിന്റെ മെയിൻ്റെനൻസ് എങ്ങനെയാ വരിക സാധാരണ?
ഒന്നുമില്ല, വെള്ളം ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെള്ളം റിമൂവ് ചെയ്ത് വേറെ വെള്ളം ഇതാക്കിയാൽ മതി.
ഈ ഫ്യൂം എങ്ങനെയാണ് ഇതിന്ന് വരിക?
അല്ലാണ്ട് വേറെ ഇത് ഒരു സെപ്പറേറ്റ് വേറൊരു മെഷീൻ ഉണ്ട്. ഈ മെഷീൻ ഇതിൽ വെക്കുകയാണ്. അങ്ങ് എങ്കിൽ മാത്രമേ ഈ ഇതിങ്ങനെ ഈ സ്മോക്ക് ഇങ്ങനെ വരത്തുള്ളൂ.
ഇതും അതുപോലെ തന്നെ ഉള്ള സെറ്റാണ്. അപ്പൊ ഇത് എന്ത് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്? ഇത് റെസിൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
റെസിൻ മെറ്റീരിയലാണ് ഇത്. അതെ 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 അതെ.
ഇത് എന്ത് പ്രൈസ് അപ്രോക്സിമേറ്റ് വരുന്നുണ്ട് ഈ സാധനം?
സ്റ്റാർട്ടിങ് വരുന്നിരിക്കുന്നത് ഇപ്പോൾ 3000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, ഇതിന് ചെറിയ പീസുകൾക്ക് 3000 റുപ്പീസ് മുതൽ.
3000 മുതലാണ് സ്റ്റാർട്ടിങ്.
ഈ ഒരു സെറ്റിന് എത്ര രൂപ നമുക്ക് ഒരു കസ്റ്റമർ വന്നാൽ കൊടുക്കാൻ പറ്റും ലാസ്റ്റ്?
15,500 രൂപയാണ് ഇതിന്റെ പ്രൈസ്.
ഇതിന് 15,500 രൂപയ്ക്ക് ഈ ഹോൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
അതെ അതെ,
ഇത് ഷോപ്പിംഗ് മോളിലൊക്കെ ഇതിന്റെ പ്രൈസിങ് ഇട്ട് വെച്ചിരിക്കുന്നത് 30,000 റുപ്പീസിന് മുകളിലാണ്.
എക്സാക്ട്ലി.
30,000 രൂപയ്ക്ക് മുകളിൽ ഷോപ്പിംഗ് മോളുകളിലൊക്കെ ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളിലൊക്കെ എഴുതി വെച്ചേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ പ്രൈസ് എടുത്ത് ചോദിച്ചത്. ഇത് നമ്മളിപ്പോ അവിടെ കണ്ട കാസ്റ്റേന്റെ ചെറിയൊരു മോഡല്.
അതെ,
പിന്നെ ഇവിടെ വന്നിട്ട് ഈ ക്ലോക്കുകളെല്ലാം തന്നെ വേറൊരു പ്രത്യേക ടൈപ്പ് വലിയ ക്ലോക്കുകളാണ്. ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ട്? ഇതിന്റെ ബാറ്ററി മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെ വരും നജാഫ്?
സാധാരണ നോർമൽ ക്ലോക്കുകളെ പോലെയുള്ള ബാറ്ററി മെയിൻ്റെനൻസ് ആണ് ഇതിലും വരുന്നത്.
ഓക്കെ,
ബാറ്ററി എക്സ്പയർ ആകുന്നതിനനുസരിച്ച് പുതിയ ബാറ്ററി റിമൂവ് ചെയ്തിട്ട് ഇടാൻ പറ്റും.
ഇപ്പൊ എന്തെങ്കിലും കാരണവശാൽ ഇങ്ങനെ ഒരു ക്ലോക്ക് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി, ഇതിനെന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് കസ്റ്റമർക്ക് ഇത് ബാറ്ററി ഇട്ടിട്ടും മൂവ് ആവുന്നില്ല, നിങ്ങൾക്ക് തിരിച്ച് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഓഫ് കോഴ്സ്, ഇത് സ്റ്റാർട്ടിങ് ഒരു 2-3 മാസത്തിനുള്ളിലാണെങ്കിൽ ഞാനിത് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള മോട്ടറിന് ആകെ 80 റുപ്പീസ് വില വരുന്നുള്ളൂ.
കൊടുക്കാറുണ്ട്. ഓക്കെ.
അത് നിങ്ങളിപ്പോൾ ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് മാറ്റി റീപ്ലേസ് ചെയ്യാവുന്നതാണ്.
ഓ ഓ
ഇതുവരെ ആരും ഒരു കസ്റ്റമർ നമുക്കിത് ക്ലോക്ക് ഒരു കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളടുത്ത് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മോട്ടറാണ് നമ്മൾ ഇതിൽ ഇൻബിൽട്ട് ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മൾ ഈ സാധനം നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെന്നുണ്ടെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓൾറെഡി ഇപ്പൊ പാൻ ഇന്ത്യ ലെവലിൽ നമ്മൾ സർവീസ് ഉണ്ട്, കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്.
സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓൾ ഇന്ത്യ ആണ് നമ്മുടെ സർവീസ്.
അതെ,
അപ്പൊ നമ്മൾ ഇനി അടുത്ത സെക്ഷനിലേക്ക് കടക്കാണ്. അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ കണ്ടുവരുന്ന ഒരു ടിപ്പിക്കൽ ടൈപ്പ് ക്ലോക്ക്, ഈ ടൈപ്പ് ക്ലോക്ക് ഒക്കെ വളരെ അട്രാക്റ്റീവ് ആണ്.
വുഡൻ ടൈപ്പിലുള്ള ലണ്ടൻ ക്ലോക്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ ആണ്.
ആ ആ
വുഡൻ ടൈപ്പാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ മെറ്റലും അവൈലബിൾ ആണ്. വുഡൻ ടൈപ്പിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയന്റ് കൂടി അവൈലബിൾ ആണ്.
ആ ഇതിനെന്ത് പ്രൈസ് റേഞ്ച് ആണ് വരുന്നത്?
ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 600 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഓ, 600 രൂപയ്ക്ക്. എന്റെ ചെറിയ സെക്ഷൻ 600 രൂപ മുതലാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഇതിനെന്ത് ഈ ഒരു പർട്ടിക്കുലർ ഈ വുഡൻ പീസിന് എന്ത് വരും? അപ്രോക്സ് 2450 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇത് 2450. അതെ അതെ അതെ
ഇനി ഇതിന്റെ അകത്തേക്ക് വരുമ്പോൾ വേറൊരു ടൈപ്പ് നമ്മുടെ വാഷ് ഏരിയയിൽ വെക്കുന്ന മിററുകൾ കണ്ടു, അതിനെ തന്നെ മെറ്റൽ ചെയ്തിരിക്കുന്ന ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിന്റെ ആണ്?
ഇത് മെറ്റലിന് സാധാ നോർമൽ ആണെങ്കിൽ 800 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആ
മെറ്റലിൽ അവൈലബിൾ ആണ്, അലൂമിനിയത്തിൽ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഫൈബറിലും അവൈലബിൾ ആണ്.
ഓക്കെ,
ഫൈബർ ഗോൾഡൻ ഫിനിഷിലും അവൈലബിൾ ആണ്, ബ്ലാക്ക് ഫിനിഷിലും അവൈലബിൾ ആണ്.
ആ ഓക്കെ.
ഇത് കുറച്ചുകൂടി ഡിസൈനർ കോൺസെപ്റ്റിലുള്ള ആയിട്ടാണ്.
അപ്പൊ ഈ ടൈപ്പ് മിററുകൾക്കൊക്കെ എത്രയാണ് കോസ്റ്റ് റേഞ്ച് വരിക അപ്രോക്സിമേറ്റ്?
1500 രൂപ മുതലാണ് മിറർ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നിരിക്കുന്നത്,
ഓക്കെ, 1500 രൂപ മുതലുള്ള മിററുകൾ ഈ ടൈപ്പിൽ അവൈലബിൾ ആണ് ഇവിടെ.
അവൈലബിൾ ആണ്.
വളരെ കോസ്റ്റാണ്, വളരെ കുറഞ്ഞ കോസ്റ്റാണ്, ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആണ്. <laughs> നമ്മളുടെയൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ടേബിൾ ഞാൻ എപ്പോഴും ഈ വണ്ടികളോട് ഒത്തിരി താല്പര്യമുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും ഇത് വാങ്ങിച്ചിട്ട് പോയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. സത്യത്തിൽ ആൾക്കാർക്ക് ഇതെല്ലാം ഓൺലൈൻ ആണ് ലഭിക്കുക.
അതെ അതെ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നൊസ്റ്റാൾജിയ തോന്നിയ ഒരു സാധനമാണ് ഈ സംഭവം. പണ്ടത്തെ നമ്മളുടെ സെറ്റിയൊക്കെ വിരിക്കുന്ന ഈ സംഭവം വെച്ചിട്ടാണ്. ഇത് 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 ഇതെന്ത് പ്രൊഡക്റ്റ് ആണിത്?
ഇത് കെയിൻ എന്ന് പറയും, റെട്ടൺ കെയിൻ എന്നാണ് പറയാറ്.
ഓ
ഇത് മൂന്ന് ടൈപ്പിൽ മൂന്ന് വേരിയന്റിൽ ഈ സാധനം അവൈലബിൾ ആണ് ഞങ്ങളുടെ അടുത്ത് കയ്യിൽ.
ഓക്കെ, നമ്മുടെ പഴയ തടിയുടെ ചെയറുകളൊക്കെ ഇത് ഉപയോഗിച്ചായിരുന്നു പണ്ട് തയ്ക്കുന്നത്.
ഈ ഡിസൈൻ
<laughs> അത് എന്ത് കോസ്റ്റ് വരുന്ന ചേട്ടൻ?
245 ആണ് സ്ക്വയർ ഫീറ്റിന്റെ പ്രൈസിങ് വരുന്നത്.
ഒരു സ്ക്വയർ ഫീറ്റിന് 245 രൂപ വരും.
അതെ
ഇപ്പൊ ഉണ്ടാക്കുന്ന പുതിയ വീടുകളിലെല്ലാം പഴമയിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രത്യേകിച്ചും ട്രഡീഷണൽ ടൈപ്പ് വീടുകളിലെല്ലാം ഈ ടൈപ്പ് ടേബിൾ ചെയറാണ് യൂസ് ചെയ്യുന്നത്. ആ ചെയറിന് ഇങ്ങനെയുള്ള ഈ സാധനത്തിന് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത് തന്നെ പല വെറൈറ്റി സാധനം ഉണ്ടല്ലേ നമ്മുടെ അടുത്ത്.
അതെ
ഇത് തന്നെ വേറെ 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 ടൈപ്പാണ് ഇതല്ലേ?
അതെ.
ഇതൊക്കെ ഈ പറയുന്ന സാധനങ്ങൾക്കൊക്കെ ഈ ഒരു ക്വാളിറ്റി അഷുറൻസ് എങ്ങനെ നജാഫിന് കൊടുക്കാൻ പറ്റും? കാര്യം എങ്ങനെയാണ് ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും വരുന്നു, പല ആൾക്കാർ, പല ടൈപ്പ് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നു. അവർക്കൊക്കെ എങ്ങനെ എത്രത്തോളം ക്വാളിറ്റി അഷുറൻസ് നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും?
ഓൺലൈനിൽ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റ് പലപ്പോഴും കസ്റ്റമർക്കുള്ള ഒരു ഡൗട്ടാണ്, ഈ പറയുന്ന ക്വാളിറ്റി ഉണ്ടാവുമോ, അല്ലെ കസ്റ്റമർക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ഓക്കെ,
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് കറക്റ്റ് അതിന്റെ ഗുണമേന്മ മനസ്സിലാവും, അതിന്റെ വെയിറ്റ് കണ്ടെടുക്കാം, അതിന്റെ ഗുണമേന്മ, അതിന്റെ വെയിറ്റ്, അതേപോലെ അതിന്റെ കളർ ഫിനിഷിങ്, അത് നേരിട്ട് കണ്ടിട്ട് തന്നെ കസ്റ്റമർക്ക് ഇത് എടുക്കാവുന്നതാണ്.
ആ കണ്ടെടുക്കാം. ഇത് കുറച്ചുകൂടെ ആംബിയൻസ്, അതായത് ആ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിന്റെ ആ ഇമ്പാക്ട് കിട്ടുന്ന അതേ പ്രോഡക്ട്സ് ആണ് വെച്ചിരിക്കുന്നത്. എന്താ പറയണ്ട, ഒരു ഭംഗി. ഇതൊക്കെ ഇന്റീരിയറിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഇതിന്റെ ലെവൽ വേറെ മാറും. എനിക്കിനിയും പ്രത്യേകിച്ചും ഈ ഹോം ഡെക്കോർ ഐറ്റംസ് അല്ലാതെ ഇന്റീരിയർ ചെയ്യാൻ പറ്റിയ കുറെ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു, അതെല്ലാം കാണിച്ചു തരണം കേട്ടോ. അതിനെല്ലാം ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരണം.
തീർച്ചയായും.
അപ്പം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇനി അടുത്ത നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിന്റെ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഇത് നമ്മൾ സ്ക്വയർ ഫീറ്റ് ചെയ്ത് കൊടുക്കുമോ നജാഫ്? ഇങ്ങനെ വരുന്ന ഈ കേസ് ആർട്ടിഫിഷ്യൽ ഫ്ലവറിന്റെ ഈ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തു കൊടുക്കുമോ?
ബേസിക്കലി ഞങ്ങൾ വർക്കുകൾ ഏറ്റെടുക്കുന്നില്ല.
ഇല്ല.
ഇത് ഈ രീതിയിലുള്ള 1 മീറ്റർ ബൈ 1 മീറ്ററുള്ള വെർട്ടിക്കൽ ഗാർഡൻ ഞങ്ങളുടെ അവൈലബിൾ ആണ്.
ഓക്കെ
കസ്റ്റമർ ഡിമാൻഡിനനുസരിച്ചിട്ട്, കസ്റ്റമർ തീമിനനുസരിച്ചിട്ട് നമുക്ക് ഈ സാധനം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
നിലവിൽ ഇപ്പോൾ ഏകദേശം 200ഓളം ഡിസൈൻ അവൈലബിൾ ആണ്.
200ഓളം ഡിസൈനുകൾ ഇപ്പൊ ഇവിടെ 4 ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. 200ഓളം ഡിസൈനുകൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇതിന്റെ സാധാരണ റേറ്റ് എന്ത് റേറ്റ് ആണ് വരിക?
2000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് സ്ക്വയർ മീറ്റർ.
2000 എന്ന് പറയുന്നത് 1 സ്ക്വയർ മീറ്ററിന്.
അതെ അതെ
ഓക്കെ ഓക്കെ, 1 സ്ക്വയർ മീറ്ററിന് 2000 റേഞ്ചേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഏത് ഡിസൈൻ എടുത്താലും ഒറ്റ റേറ്റ് ആണോ അതോ ഡിഫറെന്റ് പ്രൈസ് ആണോ?
അല്ലല്ല, ഡിപ്പെൻഡ്സ് ഇതിനുള്ളിലുള്ള ഡിസൈൻസും പാറ്റേൺസും ആണ്.
ഓക്കെ ഓക്കെ,
എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് ഇതിന്റെ പ്രൈസിങ് വരുന്നത്.
ജസ്റ്റ് നമ്മളിത് മെഷീൻ ചെയ്തിട്ട് മെഷീനിന്റെ മണ്ടയ്ക്ക് അടിച്ചാൽ മതി, അതോ സാധാരണ വി ബോർഡിന്റെ പ്ലാറ്റ്ഫോം അടിച്ച് അതിലോട്ട് പിൻ ചെയ്താൽ മതിയോ?
രണ്ടും ചെയ്യാം, നിങ്ങൾക്ക് രണ്ടും ചെയ്യാം.
രണ്ട് രീതിയിലും ചെയ്യും.
ഓ ചെയ്യാം, ഒന്നുമില്ല.
പിന്നെ ഇതിന്റെ മെയിൻ്റെനൻസ് ഒന്നുമില്ല.
ഇത് എക്സ്റ്റീരിയർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതായത് 10 ഇയർ ഷെൽഫ് ലൈഫ് ഉള്ള ഒരു മെറ്റീരിയലാണ് ഇത്.
10 വർഷമാണ് ഇതിന്റെ വാറണ്ടി.
അതെ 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 അതെ, കൊടുക്കുന്നുണ്ട്,
10 വർഷം വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നിങ്ങൾ 10 വർഷത്തിനുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
മാറ്റി കൊടുക്കും.
അപ്പൊ അതൊരു ഭയങ്കര സംഭവമാണ്. വെർട്ടിക്കൽ ഗാർഡൻ ഇങ്ങനെയും സെറ്റ് ചെയ്യാം. അപ്പം ഇത് വീണ്ടും വീണ്ടും ഹോം ഡെക്കോർ ഐറ്റങ്ങളുടെ വീണ്ടും ഒരു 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 വിപുലമായ ശേഖരം ഇവിടെയുണ്ട്. അപ്പൊ ഇനി അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. അടുത്ത സെഗ്മെന്റ് ആണ് നജാഫിന്റെ ഏറ്റവും കിടിലൻ സെഗ്മെന്റ്, അതായത് വാൾപേപ്പർ സെഗ്മെന്റ്. ഇന്ന് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നോക്കിയാൽ പോലും നമുക്ക് പല ഏത് സ്ഥലത്ത് പോയാൽ പോലും നമുക്ക് ഇത്രയും വൈഡ് റേഞ്ച് കളക്ഷൻ അറ്റ് ഒരു സ്പേസിൽ കിട്ടില്ല എന്ന് പറയാം, അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇതിന്റെ കുറച്ച് ഡിസൈൻസ് നമുക്ക് ഒന്ന് നമ്മുടെ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കണം, അതെങ്ങനെയാണെന്നുള്ളത്.
വാൾപേപ്പർ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്.
വെറും 3 രൂപ മുതൽ വാൾപേപ്പറിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യും.
അതെ, അതായത് വീടിന്റെ ഇന്റീരിയറിന്റെ തീമിനനുസരിച്ചിട്ടാണ് പ്രൈസിങ് കസ്റ്റമർ ചൂസ് ചെയ്യാൻ. ചിലപ്പോൾ കസ്റ്റമർക്ക് മൂന്ന് നോർമൽ ടൈപ്പിലുള്ള വാൾപേപ്പർ മതിയാണെങ്കിൽ 3 റുപ്പീസ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ
അതുപോലെ അത് 3 രൂപ, 5 രൂപ, 7 രൂപ, 11 രൂപ, ഇങ്ങനെ ഇങ്ങനെ സ്ക്വയർ ഫീറ്റിന്റെ പ്രൈസുകൾ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ചെറിയൊരു പാറ്റേൺ എടുത്ത് ഞാനിപ്പോൾ എക്സാമ്പിൾ കാണിക്കാം.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ മൂവിങ് ആയിട്ടുള്ള വാൾപേപ്പേഴ്സ് അല്ലേ?
അതെ,
അപ്പൊ ഇതില് 3 രൂപയ്ക്ക് പറഞ്ഞ സാധനം എന്നെ ഒന്ന് കാണിച്ചു തരണം.
ഇതാണ് 3 രൂപ പറഞ്ഞ വാൾപേപ്പർ. ഇത് ശരിക്കും ഇതിന്റെ പ്രത്യേകത?
ഇത് നമ്മൾ സാധാരണ വാൾപേപ്പർ ഒട്ടിക്കുന്ന പോലെ തന്നെ പശ തേച്ച് ഒട്ടിക്കുകയാണ്. ഈ മൊത്തം വാൾപേപ്പറും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഈ ടൈപ്പ് വാൾപേപ്പർ ഇത് വളരെ വളരെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഡിസൈൻ ആണ്.
അതെ
ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ്, ഒരു രക്ഷയില്ല ചെയ്തേക്കുന്നത്. ഇത് 3D model, 3D model connection വരുന്ന സാധനം അല്ലേ?
അതെ.
ഇത് നമുക്ക് ശരിക്കും ഇതിന് എന്തെങ്കിലും ഗ്യാരണ്ടിയോ വാറണ്ടിയോ നമുക്ക് കൊടുക്കുന്നുണ്ടോ?
സാധാരണ നോർമലി വാൾപേപ്പറിന് യാതൊരു ഗ്യാരണ്ടിയും ഒരു കമ്പനിയും കൊടുക്കുന്നില്ല.
ഒരാളും കൊടുക്കാറില്ല. അപ്പം ഇത് നമുക്ക് ഇതൊക്കെ എന്ത് റേഞ്ച് വരും അപ്രോക്സിമേറ്റ്?
ഇത് ഈ വാൾപേപ്പർ ആണെങ്കിൽ ഏകദേശം 10 റുപ്പീസ് ആണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്.
10 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് വരും.
ഓക്കെ,
ഓക്കെ, ഇവിടെ പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ടൈപ്പ് ഫിനിഷാണ്. ഇതൊരു അസാധ്യ ഫിനിഷ് വാൾപേപ്പറാണ്. ഇത് എന്ത് കോസ്റ്റ് ആണ് വരുന്നത്?
സെയിം പ്രൈസ് തന്നെയാണ്, 10 റുപ്പീസ്.
ഇത് 10 രൂപയ്ക്ക് കിട്ടും.
അതെ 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 അതെ
ഇത് 10 രൂപയ്ക്ക് കിട്ടും. ഭയങ്കര ഭംഗിയുള്ള ഈ സാധനം 10 രൂപയ്ക്ക് കിട്ടി ഈ വാൾപേപ്പർ. അതേ മോഡൽ തന്നെയാണിത്. ഇത് ശരിക്കും നമ്മുടെ ലിവിങ് റൂം, ആ സ്പേസ്, ലിവിങ് റൂമിന്റെ സ്പേസ് ഒക്കെ ഫില്ല് ചെയ്യാനായിട്ട് ഈ വാൾപേപ്പേഴ്സ് യൂസ് ചെയ്യാം.
അതെ,
ശരിക്കും വാൾപേപ്പേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഭിത്തിയിൽ ഒരു ഏരിയ നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ആ ഭിത്തി ഏതെങ്കിലും വേറൊരു കളർ മാച്ചിങ് കൊടുക്കണമെന്നുണ്ടെങ്കിലും അല്ല വേറെ ഓപ്ഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിലും വാൾപേപ്പർ ആണ് ഒരു സൊല്യൂഷൻ അല്ലേ?
തീർച്ചയായും.
അപ്പം നജാഫ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ വാൾപേപ്പർ ഒട്ടിക്കുന്ന ഭിത്തിയിൽ ഇപ്പൊ സാധാരണ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ വാട്ടർ പ്രൂഫിങ്ങിന്റെ ഒരു പ്രോബ്ലം വരുന്നത്, വാട്ടർ വെള്ളം പിടിക്കുന്ന ഭിത്തികളുടെ ഒരു പ്രശ്നം. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാൻ പറ്റിയ വാൾപേപ്പർ ഉണ്ടോ?
അതെ, അതായത് ഈ ചുമരിന്റെ മുകളിൽ നനവ് അതേപോലെയുള്ള സ്ക്രാച്ചസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു type of wallpaper, waterproof wallpaper മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓ, അതുകൊണ്ട് ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ള, അതായത് വാട്ടർ പ്രൂഫിങ്ങിനുള്ള സൊല്യൂഷൻ ആണ് ഇതല്ലേ?
അതുണ്ട്. അതെ,
ഇതിന്റെ ബാക്ക് സൈഡിൽ സ്റ്റിക്കറിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതിൽ വെള്ളം പിടിക്കില്ല.
ഇല്ല, വെള്ളം പിടിക്കില്ല.
ഇതിന്റെ സ്റ്റിക്കർ ഇളക്കി ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിച്ചാൽ മതി. നല്ല ഗമ്മിയാണ്, വളരെ ക്ലിയർ ആയിട്ട് ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം പിടിക്കുന്ന പ്രശ്നം വന്നാലും അത് പരിഹരിക്കപ്പെടും.
അതെ, തീർച്ചയായും.
അതാ
അതായത് മോയ്സ്ചർ കണ്ടന്റ് ഉള്ള വാളിൽ ഈ സാധനം അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്പം നമ്മുടെ വാഷ് കൗണ്ടറിന്റെ മുകളിൽ ഇത് യൂസ് ചെയ്യാം, അതുപോലെ കിച്ചന്റെ കബോർഡ്സിന്റെ ഇടയ്ക്ക് ഇത് യൂസ് ചെയ്യാം.
തീർച്ചയായും ഉപയോഗിക്കാം, യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
അപ്പൊ അങ്ങനെയുള്ള പർപ്പസ് എല്ലാം ഇത് മീറ്റ് ചെയ്യും. ഓക്കെ, അത് വളരെ വളരെ ഭംഗിയുള്ള ഒരു വളരെ വളരെ അട്രാക്റ്റീവും അതുപോലെ യൂസ്ഫുള്ളുമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതേപോലെ വേറെ ഡിസൈൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പം അതേപോലെ തന്നെ വേറൊരു ടിപ്പിക്കൽ ഡിസൈൻ ആണ് ഇതല്ലേ?
അതെ,
ഇതും യൂസ് ചെയ്യാം. അപ്പൊ ശരിക്കും ഇതിനെന്ത് കോസ്റ്റ് വരും? ഇതിനെന്ത് പ്രൈസ് അപ്രോക്സിമേറ്റ് വരുന്നുണ്ട്?
880 റുപ്പീസ് ആണ് ഒരു റോള് വരുന്നത്.
880 രൂപ ഒരു റോൾ. ഒരു റോൾ എന്ന് പറയുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റാ?
55 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
55 സ്ക്വയർ ഫീറ്റിന് 880 രൂപ വരും.
അതെ അതെ
ഓക്കെ, അപ്പോൾ അത്രയും കോസ്റ്റ് ഇതിന് വരത്തുള്ളൂ.
അതെ അതെ
അപ്പൊ വാട്ടർ പ്രൂഫിംഗ് ചെയ്യാനുള്ള കോസ്റ്റ് ഇല്ലാതെ തന്നെ അതിന് പറ്റിയ വാൾപേപ്പർ ഇവിടെ അവൈലബിൾ ആണ്.
അതെ,
അപ്പൊ ഈ കിച്ചൺ കബോർഡ്സും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ പ്ലൈവുഡിൽ ഒട്ടിക്കാൻ പറ്റിയ വാൾപേപ്പർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഉണ്ടോ ഇവിടെ?
തീർച്ചയായും. അതെ, ഇതാണ് ആ ടൈപ്പ് ഓഫ് വാൾപേപ്പറാണ് ഇത്.
അതെങ്ങനെയാണ്? അതിന്റെ ഒരു സാമ്പിൾ കാണിക്കാമോ? ഓ, ഇത് നമ്മുടെ മൊറോക്കൻ സീരീസ് ടൈലിലെ മൊറോക്കൻ സീരീസ് ടൈൽ അല്ലേ?
കറക്റ്റ്.
ഈ സംഭവം നമുക്ക് വാർഡ്രോബിൽ ഒട്ടിക്കാം, അതുപോലെ കിച്ചൺ കബോർഡ്സിൽ ഒട്ടിക്കാം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് ശേഷം അതൊന്ന് റീസ്ട്രക്ചർ ചെയ്ത് പുതിയൊരു ഡിസൈൻ ആക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സാധനം വാങ്ങിച്ച് ഒട്ടിച്ചാൽ മതി.
അതെ, ഇതിൽ ഏകദേശം ഒരു 24ഓളം ഡിസൈനുകൾ അവൈലബിൾ ആണ്.
ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ വാട്ടർ പ്രൂഫ് തന്നെയാണ് തീർച്ചയായും.
ഇതും വാട്ടർ പ്രൂഫ് ആയിരിക്കുമല്ലോ, 100% വാട്ടർ പ്രൂഫ് അല്ലാതെ പറ്റത്തില്ല.
ഇതിനുള്ള വേറൊരു ഗുണം എന്താ വെച്ചാൽ ഓൾറെഡി സ്റ്റിക്കർ ഉണ്ട് ഇതിന്, സെൽഫ് അഡിസീവ് ആണ്.
ആഹാ, ഓക്കെ, അത്രയും മാത്രമേ ഉള്ളൂ.
ഇത് പറിക്കുക, ഇത് ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ.
അപ്പം ഇത് നമുക്ക് ഈ 24 ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ,
ഇതിന് സ്ക്വയർ ഫീറ്റ് കോസ്റ്റ് എന്ത് വരുന്നുണ്ട് അപ്രോക്സിമേറ്റ്?
ഇത് 13 സ്ക്വയർ ഫീറ്റിന്റെ ഒരു റോളിന് 195 റുപ്പീസ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ,
സാധാരണ രീതിയിലുള്ള ഇത് വാൾപേപ്പർ വർക്ക് ചെയ്യുന്ന, വാൾപേപ്പർ ഒട്ടിക്കുന്ന ആൾ ആവശ്യമില്ല. സാധാരണക്കാരനക്ക് വേണമെങ്കിൽ ഇത് ഒട്ടിക്കാം, ഒട്ടിക്കാം.
ആർക്ക് വേണമെങ്കിലും ഒട്ടിക്കാം. ഇതിന് ലേബറിന്റെ ആവശ്യമില്ല.
ഇല്ല.
195 രൂപ 13 സ്ക്വയർ ഫീറ്റിൽ കിട്ടുകയും ചെയ്യും.
അതെ
നിങ്ങൾ കണക്ക് കൂട്ടി നോക്ക്, ടൈൽ ഒട്ടിക്കുന്നതിനും അതുപോലെ തന്നെ പ്ലൈവുഡിന്റെ മണ്ടയ്ക്ക് ലാമിനേഷൻ ചെയ്യുന്നതിനും എത്ര കോസ്റ്റ് എക്സ്ട്രാ വരും എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് സാധനമാണ്. അടുത്തൊരു സെഗ്മെന്റ് ആണ് നമ്മുടെ ലിവിംഗ് റൂം, ഡൈനിങ്, അതുപോലെ തന്നെ ഹെഡ് പോസ്റ്റ്, നമ്മുടെ ബെഡ്റൂമിന്റെ ഹെഡ് പോസ്റ്റ് വരുന്ന സ്ഥലത്തൊക്കെ ഒട്ടിക്കാൻ പറ്റിയ ഒരു പ്രൊഫൈലാണിത്.
അതെ,
ഇത് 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 എന്ത് ടൈപ്പ് മെറ്റീരിയലാണിത്?
ഇത് PVC vinyl തന്നെയാണ് മെറ്റീരിയൽ.
ഓക്കെ ഓക്കെ,
സെൽഫ് അഡ്ഹസീവ് ആണ്. അതായത് മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബെഡ്റൂം സെറ്റിന്റെ മുകളിൽ, ഹെഡ്രസിന്റെ മുകളിലൊക്കെ ഒട്ടിക്കുന്നതാണ്.
ആ
അതേപോലെ കിച്ചന്റെ മിഡ് വേ പാർട്ടീഷൻ ഉണ്ടല്ലോ, നമ്മുടെ കിച്ചൺ കബോർഡും തണയും തമ്മിലുള്ള മിഡിൽ സൈസ്, അങ്ങനത്തെ സ്ഥലത്ത് ഒക്കേഷണലി വേണമെങ്കിൽ ഇതൊന്ന് റിനോവേറ്റ് ചെയ്തെടുക്കാൻ പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് എന്ത് കോസ്റ്റ് വരുന്നുണ്ട് അപ്രോക്സിമേറ്റ്?
100 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് ആ ഒരു പീസ്.
ഇത് ഒരു പീസിന് 100 റുപ്പീസ് ആണ് കോസ്റ്റ്. ഇതേപോലെ തന്നെ പല ഡിസൈൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ 3D visuals കിട്ടുന്ന ഒരുപാട് ഒരുപാട് ഐറ്റം അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ക്ലബ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അതേ ആ ഒരു ഭംഗി അതിനകത്ത് ഭയങ്കരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വുഡൻ പാറ്റേൺസ് അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ കോസ്റ്റ് അപ്പോൾ എത്ര വരും അപ്രോക്സിമേറ്റ്?
200, 200, 265.
ആ റേഞ്ചാണ് വരിക.
അതെ,
ആ റേഞ്ചിലുള്ള സ്റ്റോക്കാണ് ഇതെല്ലാം. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കും, അത്രയ്ക്ക് കിടിലൻ കളക്ഷൻസ് ആണ് ഇന്റീരിയർ. ഇതുണ്ടോ, നമ്മൾ എന്തൊക്കെ പരിപാടി പ്ലൈവുഡിലും ലാമിനേഷനിലും എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ സാധനങ്ങൾ ചെയ്യുക. ഇതിന്റെ കോസ്റ്റ് ഇത്രേ വരുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ മാറ്റിയിട്ട് വേറെ ഡിസൈൻ ഒട്ടിച്ചാലും നമുക്ക് ഇപ്പൊ ചെയ്യുന്ന കോസ്റ്റിനെക്കാട്ടിൽ വളരെ ലാഭകരമാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത കിടുക്കാച്ചി ഒരു സെറ്റപ്പ് വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ആ സെഗ്മെന്റിലേക്ക് പോകാം. അതായത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഭാഗം കാണാം.
തീർച്ചയായും.
അടുത്ത കിടിലൻ ഐറ്റമാണ് ഈ സംഭവം. ഇതെന്താണ് നജാഫ് ഈ ഐറ്റം?
ഇത് PU panel എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ആണിത്.
ഇത് നമ്മുടെ പാറ തൊടുന്ന ഫീലിംഗ് വരുന്ന സംഭവം അല്ലേ?
അതെ അതെ അതെ.
അത് തന്നെ നമ്മുടെ അടുത്ത് ഇപ്പൊ 4 ഡിസൈൻ വെച്ചിട്ടുണ്ട്. ടോട്ടൽ 4 ഡിസൈൻ ആണോ ഉള്ളത്?
അല്ലല്ല, ഇത് ഏകദേശം 15ഓളം ഡിസൈൻ ഉണ്ട്.
ഈ ടൈപ്പ് തന്നെ 15ഓളം ഡിസൈൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇതിന് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
2880 ആണ് ഒരു പീസിന്റെ പ്രൈസ് വരുന്നത്.
ഒരു പീസിന് 2880 കോസ്റ്റ് വരും.
അതെ
ഇതുപോലുള്ള ഡിഫറെന്റ് ടൈപ്പ് നമ്മുടെ അടുത്ത് 15ഓളം ഡിസൈനുകൾ അവൈലബിൾ ആണ്.
അതെ.
പിന്നെ ഇതൊക്കെ നമുക്ക് വോൾ ഡിസൈൻ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഡിസൈനുകളാണ്, വോൾ ഷെൽഫ്സ് ആണ്.
വാൾ ഷെൽഫ്സ്.
ഇത് നമ്മളുടെ WPC segment ആണ് അല്ലേ?
അതെ
WPC wall claddings ആണ് ഇതെല്ലാം.
അതെ.
അപ്പൊ ഇത് ശരിക്കും എങ്ങനെയാണ് ഇതിന്റെ ഒരു കോസ്റ്റ് റേഞ്ച് വരുന്നത്?
ഈ ഒരു പാനലാണെങ്കിൽ 845 ആണ് പ്രൈസിങ് വരുന്നത്.
ഇതിൽ ഏറ്റവും ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു ടൈപ്പാണിത്. സാധാരണ നമ്മൾ നോർമലി കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ടൈപ്പ് പാനൽസ് ആണ്. ഇതെല്ലായിടും ഉണ്ട്. എല്ലാ ഓഫീസുകളിലും ഇന്റീരിയർ വർക്കുകൾക്ക് ഇപ്പം വാൾ ക്ലാഡിങ് ചെയ്യുന്നത് ഈ സാധനം വെച്ചിട്ടാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് സാധനമാണ്.
അതെ.
ഇതും അതും തമ്മിൽ എത്ര രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്?
ഇതിന് 845 ആണ് ഒരു പ്ലാങ്കിന് വരുന്ന പ്രൈസ്.
ഒരു പ്ലാങ്കിന് നീളം എത്ര?
9.5 അടി നീളവും 6.5 ഇഞ്ചോളം വിട്ടും ഉണ്ടാവും.
6 ഇഞ്ച് വിട്ട് 9 അടി നീളവും വരും.
അതെ, 845, 745.
അതിന് 845 വരും. ഇത് 745 ആണ്.
അതെ
ഈ WPC എന്ന് പറഞ്ഞാൽ വുഡ് പോളിമർ കോമ്പസിറ്റ് പാനൽസ് ആണ്.
അതെ അതെ
അതിനകത്ത് വുഡും PVC mix-up ആണ്. അത് ക്വാളിറ്റി ഭയങ്കരമായിട്ടുള്ള സാധനമാണ്. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും ഇന്റീരിയറിനകത്ത് ഒരു ലിവിങ് റൂം, ഡൈനിങ് റൂമിന്റെ സ്പേസ്, ഒരു വോള്, അതുപോലെ TV space, TV വെക്കാനുള്ള സ്ഥലമെല്ലാം ഇത് വെച്ചങ്ങ് ഫില്ലിങ്ങാണ്.
അതെ, ടെർമൈറ്റ് പ്രൂഫാണ്, ചെതല് പിടിക്കത്തില്ല, അതേപോലെ പെയിന്റ് ചെയ്യണ്ട.
ആ, ടെർമൈറ്റ് പ്രൂഫാണ്. ഓക്കെ ഓക്കെ
ഇത് ഒരു 10ഓ 15ഓ വർഷത്തിന് ശേഷം നമുക്ക് കണ്ടുമടുക്കുകയാണെങ്കിൽ ഇതിന്റെ മുകളിൽ ഒന്നുകിൽ വേറെ പെയിന്റ് ചെയ്യാം, അല്ലെങ്കിൽ മാറ്റി വെക്കാം.
ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ
അപ്പൊ ഈ ചാർക്കോൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ഇന്റീരിയറിന്, അത് നമ്മുടെ കയ്യിലുണ്ടോ?
അതെ, ആ ഉണ്ട്.
ആ, ഓ, ഇത് ചാർക്കോൾ പ്രൊഡക്റ്റ് ആണ്.
അതാണ് ഈ പ്രൊഡക്റ്റുകൾ. അതെ
അത് ഇതിനകത്തുള്ള ഡിസൈൻസ് ആണ് ഇതെല്ലാം.
അതെ.
ഈ ചാർക്കോൾ പാനൽ ഇപ്പൊ ഇന്റീരിയറിൽ അധികം ഉപയോഗിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിനെപ്പറ്റി നജാഫിന്റെ അഭിപ്രായം?
ചാർക്കോൾ ലൂവർ മാർക്കറ്റിൽ ആരടുത്തും ഇത് അവൈലബിൾ ആയിട്ട് ഒട്ടുമിക്ക ഡിസൈൻസും അവൈലബിൾ ആയിട്ട് കിട്ടുന്നില്ല.
ഓക്കെ
പക്ഷേ അത് WPC എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ,
പക്ഷെ ഞങ്ങളെ കയ്യിൽ ചാർക്കോളിൻ്റെ എല്ലാ വേരിയൻറ്റും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ 90% ഐറ്റംസും ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്,
എല്ലാ വേരിയൻസും ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഏത് പ്രോഡക്റ്റ് ഏത് ഡിസൈൻ വന്നാലും കൊടുക്കാൻ ഇനഫ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
കൊടുക്കാൻ പറ്റും. അതെ
അടുത്ത നമ്മുടെ ഇന്റീരിയർ പാനലിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സെഗ്മെന്റ് ആണിത്. ഇത് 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 ശരിക്കും ട്രെൻഡ് സെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്റീരിയറിന്റെ ട്രെൻഡ് സെറ്റർ അല്ലേ?
അതെ.
എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നജാഫെ?
ഇത് കസ്റ്റമറുടെ ചോയ്സിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ള തീമിനനുസരിച്ചിട്ട് നമുക്ക് CNCയും അതേപോലെ പെയിന്റും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പാനലാണ്.
ഓ,
ആസ്തറ്റിക് പാനൽ എന്നാണ് ഇതിന് പറയാൻ.
ഓക്കെ
HDHMR sheet തന്നെയാണ്. HDHMR ഷീറ്റിന്റെ മുകളിൽ പെയിന്റ് ചെയ്യുന്നത്, PU paint ചെയ്യുന്നതാണിത്.
Okay
CNC ചെയ്ത് അക്രലിക് സ്ട്രിപ്പ് ഇൻബിൽഡ് ചെയ്തിട്ട് കൊടുക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണിത്.
ഓക്കെ ഓക്കെ, ഇതിലെല്ലാ ടൈപ്പ് മെറ്റീരിയൽസും ഉണ്ട്. നമ്മുടെ കളർ കോമ്പിനേഷൻ അനുസരിച്ചിട്ട് നമുക്ക് മാറ്റാൻ പറ്റിയ എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതെല്ലാ സ്ഥലങ്ങളിലും നമുക്കിത് ഉപയോഗിക്കാം.
അതെ,
ലിവിങ്, ഡൈനിങ്, അതുപോലെ ബെഡ്റൂംസ്, ഈ ഭാഗങ്ങളിലെല്ലാം വോൾ ഫില്ല് ചെയ്യാനായിട്ട് ഈ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും,
ഈവൻ നമുക്ക് വാർഡ്രോബിന്റെ ഡോറിന് വരെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നീളം വീതി എത്രയാണ് വരുന്നത്?
അതെ, 8 അടി നീളവും 2 അടി വീതിയാണ് വരുന്നത്.
8ക്ക് 2 അല്ലേ?
അതെ,
8ക്ക് 2.5 സൈസ്, 5.5 mm തിക്നെസ് ഉള്ള ഒരു പാനലിന് എത്ര കോസ്റ്റ് വരിക?
4880 ആണ് പ്രൈസ് വരുന്നത്.
4880 രൂപയാണ് വരുന്നത്.
അതെ അതെ
ഇതെല്ലാം ഈ പറഞ്ഞ പ്രൈസ് എല്ലാം ഇൻക്ലൂഡിങ് GST ആണല്ലോ അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇൻക്ലൂഡിങ് GST നമ്മുടെ എക്സ് സ്പേസ് റേറ്റ്.
അതെ,
പിന്നെ അപ്പൊ നമ്മൾ ഇത്ര നേരം കഥയൊക്കെ പറഞ്ഞു, ഞാൻ സ്ഥലവും പറഞ്ഞു. നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താ?
The Interlux എന്നാണ് നമ്മളെ സ്ഥാപനത്തിന്റെ പേര്.
ആ,
കുസാറ്റ് റോഡിൽ കളമശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
De Interlux.
Yes,
അപ്പൊ നമ്മുടെ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ഈ സാധനങ്ങളുടെ എൻക്വയറി വന്നാൽ നമുക്കത് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും അല്ലേ?
ഷുവർ, തീർച്ചയായും.
അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം എൻക്വയറിക്ക് ആൾക്കാർ വിളിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണ്, ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുള്ള ബൈജുവും എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പം വളരെ വ്യത്യസ്തമായ ഒരു ഓണ്ടർപ്രണർഷിപ്പ് റൺ ചെയ്യുന്ന രണ്ടാൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാര്യം ഇന്റീരിയർ ഡെക്കറേറ്റ് ചെയ്യാൻ വളരെ കോസ്റ്റ് കുറഞ്ഞ സാധനങ്ങൾ മുതൽ ഏറ്റവും പ്രീമിയം സാധനങ്ങൾ വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇത്. തീർച്ചയായിട്ടും ഒരിക്കൽ വീട് പണിയുന്നവർ ഈ സ്ഥാപനം വിസിറ്റ് ചെയ്തിരിക്കണം. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇന്റീരിയർ ഐഡിയ കിട്ടും. ഇന്റീരിയർ ഡെക്കറേഷൻ നമ്മൾ ഓൾറെഡി ആൾക്കാരെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ കട വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഇതിനകത്തുള്ള പ്രൊഡക്ട്സ് നിങ്ങൾ ചൂസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളിത് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.